മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വർഗീയ സംഘർഷമുണ്ടാക്കി ഇന്ത്യയുടെ ഐക്യം തകർത്ത് അധികാരത്തിലെത്താനാണ് BJP ശ്രമിക്കുന്നതെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. മുസ്ലിം ലീഗ് തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഫ്രീഡം വിജിൽ സ്വാതന്ത്ര്യ സംരക്ഷണ റാലിയും സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താഴെപ്പാലം സ്റ്റേഡിയം പരിസരത്ത് ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഫ്രീഡം വിജിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യ സംരക്ഷണ റാലി തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തും ആരംഭിച്ച നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ഏകോദര സഹോദരനെ പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. എന്റെ രാജ്യത്തിന്റെ മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഞാൻ എന്നും മുന്നിൽ നിൽക്കുകയും.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് അതിസജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നൂഹും അതുപോലെ തന്നെ ഹരിയാന സംസ്ഥാനത്തിനകത്തുള്ള നൂഹ്. ഞങ്ങളവിടെ ചെന്നു. പല സ്ഥലത്തും ആളുകളെ തന്നെ കാണുന്നില്ല, പേടിച്ചോടിപ്പോയി. ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ കെട്ടിടങ്ങൾ ബുൾഡോസർ കൊണ്ടുവന്ന് നിലത്തായിട്ട് ചാമ്പല ഒരു സ്ക്രാപ്പായിട്ട് നിലത്ത് കിടക്കുകയാണ്. ഇന്ത്യയിൽ 300-ഓളം ആളുകൾ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളവരെ ക്യാമ്പിൽ ചെന്നു. അപ്പോൾ പറഞ്ഞു ഭക്ഷണം കിട്ടുന്നു. അപ്പോൾ പറഞ്ഞു ഭക്ഷണേ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെ കുട്ടികളെ കിട്ടിയിട്ട് മതി ഭക്ഷണം. ആ അമ്മയുടെ ദുഃഖം എന്താണ്? എങ്ങനെ പ്രശ്നം ഉണ്ടായത്? വിശ്വ ഹിന്ദു പരിഷത്ത് ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ആശീർവാദത്തോടുകൂടി നടത്തിയിട്ടുള്ള മാർച്ച്, ആ മാർച്ചിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ ആ വിധത്തിലേക്ക് ആ നാടിനെ കൊണ്ടുപോയത് നമുക്ക് കാണാൻ സാധിക്കും.
അബ്ദുൽ സമദ് സമദാനി എംപി മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ ജനാധിപത്യത്തെ അപകടപ്പെടുത്താൻ, ഈ മതേതരത്വം തകർക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് അതിനെ ഞങ്ങൾ മുറുകെ പിടിക്കുക തന്നെ ചെയ്യും, എന്ത് വില കൊടുത്തും അതിനെ സംരക്ഷിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഈ നാട്ടിലെ ജനാധിപത്യവാദികൾ, മതേതരവാദികൾ മുന്നോട്ട് വരുന്നത് വളരെ ശുഭലക്ഷണമാണ്. അതിൽ അണിചേരണം, എല്ലാം മറന്നണിചേരണം. ജനാധിപത്യ ചേരി ഒറ്റക്കെട്ടാകണം, മതേതരത്വ ചേരി കൂടുതൽ വിപുലപ്പെടുത്തണം. അത് രാജ്യം ആവശ്യപ്പെടുന്നു, ഭരണഘടന ആവശ്യപ്പെടുന്നു.
മണിപ്പൂരിലെ വിലാപം, ഹരിയാനയിലെ കണ്ണുനീർ, അതാവശ്യപ്പെട്ടു. അതിനെക്കുറിച്ച് ബഷീർ സാഹിബ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടന്നു ചെല്ലുന്നില്ല.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം അധ്യക്ഷനായിരുന്നു. Kurukkoli Moideen MLA, advocate Shamsuddin MLA, Faisal Edassery, advocate K Padmakumar, A P Sabah, P Saidali master തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു.